ഇന്നത്തെ വീഡിയോയിലുള്ളത് വളരെ രസകരമായ കുറച്ച് കടങ്കഥകളാണ്. ആയിരം ആളുകൾ ചെത്തിപ്പണിത ചിത്രകൂടക്കല്ല്. തേനീച്ചക്കൂട്. കടകട കുട കുട നടുവിലൊരു പാതാളം. ആട്ടുകല്ല്. ഒരു കുന്തത്തിന്മേൽ ആയിരം കുന്തം. തെങ്ങോല. ഒരു മണി നെല്ലുകൊണ്ടറ നിറഞ്ഞു. വിളക്കിൻ്റെ പ്രകാശം. കണ്ടാൽ വേര്, തിന്നാൽ മധുരം. ഇരട്ടി മധുരം. ഓടി നടക്കും തീയുണ്ട. മിന്നാമിനുങ്ങ്. വെള്ളച്ചാരെ മാറ്റി ചോപ്പന്മാരെ കേറ്റിയിരുത്തി. ചാരൻ മാറ്റി തീ കയറ്റുക. രണ്ട് കാലുണ്ട്, മൂക്കില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. കണ്ണട. മൂന്ന് ചിറകുള്ള വവ്വാൽ. Ceiling fan. വാലില്ലാ കോഴി നെല്ലിനു പോയി. വെള്ളിച്ചക്രം. വേലിപ്പൊത്തിലിരിക്കും രത്നം. മിന്നാമിനുങ്ങ്. അരിപിരി അരിപിരി വല്ലി വള്ളി വള്ളിയിലായിരം പല്ലിമുട്ട. കുരുമുളക്. ചത്തവൻ്റെ വയറ്റിൽ ചുട്ടവനെ കയറ്റി. ചക്ക മുറിക്കുക. ചത്താലേ മിണ്ടുള്ളു ചങ്കൂച്ചാര്. ശംഖ്.
അനുജത്തി ചുവന്നിട്ട്, ചേട്ടത്തി പച്ചച്ച്, മൂത്താച്ചി മഞ്ഞച്ച്. ചൂല്. വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thanks for watching.